ഈസ്റ്റർ ആഘോഷത്തിനൊരുങ്ങി നാടും നഗരവും. ആഘോഷത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ബീഫും കോഴിയും പന്നിയും മീനുമെല്ലാം വാങ്ങാൻ മാർക്കറ്റിൽ വൻ തിരക്കാണ് ഇത്തവണ അനുഭവപ്പെട്ടത്. ഉയർന്നു നിൽക്കുന്ന മത്സ്യ മാംസവില വലിയ ആഘാതം തന്നെയാണെങ്കിലും ഈസ്റ്റർ തലേന്ന് വിപണി സജീവമായിരുന്നു.
ഈസ്റ്ററിന് ഇറച്ചിയും മീനുമില്ലാതെ എന്താഘോഷമെന്ന് ചിന്തിക്കുന്ന മലയാളികൾക്ക് വിപണിയിൽ ഉയരുന്ന വിലക്കയറ്റം വലിയ ആഘാതം തന്നെ സൃഷ്ടിച്ചു. കോഴിയിറച്ചിക്ക് 150 മുതൽ 153 രൂപ വരെയാണ് വിപണി വില. ഈസ്റ്റർ വിപണിയിൽ ആവശ്യക്കാർ കൂടിയതോടെ മീൻ വിലയും ഉയരുകയാണ്. എങ്കിലും വിപണി സജീവമായിരുന്നു.
ഈ പ്രാവശ്യം ഇറച്ചി, മീൻ, എല്ലാ സാധനങ്ങൾക്കും വില കൂടുതലാണ്. പിന്നെ അത് ഒഴിവാക്കാൻ പറ്റാത്തതാണ് ആൾക്കാർ വാങ്ങിക്കുന്നത്.
ഈസ്റ്റർ ആഘോഷത്തിനായി കോഴിയും താറാവും പന്നിയും ബീഫും മീനുമെല്ലാം വാങ്ങുവാനായി രാവിലെ മുതൽ തന്നെ വലിയ തിരക്കാണ് മാർക്കറ്റുകളിൽ അനുഭവപ്പെട്ടത്. ഈസ്റ്റർ വിപണിയിൽ മീൻ വിഭവങ്ങൾക്കാണ് ഏറെ ഡിമാൻഡ്. വിപണിയിൽ 1 കിലോ ആവോലിക്ക് 700, നെയ്മീന് കിലോ 600, ചെമ്മീന് 400, കേര 380 എന്നിങ്ങനെയാണ് വില. ചൂരയ്ക്കാണ് അല്പം വിലക്കുറവുള്ളത്. 1 കിലോ ചൂരയ്ക്ക് 200 രൂപയാണ് വില. ബീഫിന് ഇത്തവണ 360 രൂപയാണ് വില. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വിപണിയിൽ നല്ല തിരക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെന്ന് വ്യാപാരികൾ പറഞ്ഞു. ഈസ്റ്ററിന്റെ പ്രത്യേക ആചാരമായി ഒരു വിഭാഗം ആളുകൾ കരുതുന്ന മദ്യത്തിന്റെ കാര്യത്തിലും രാവിലെ മുതൽ തന്നെ വലിയ തിരക്കാണ് ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ അനുഭവപ്പെട്ടത്.